ഹായ് ഫ്രണ്ട്സ്, ദിവ്യ ടേസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു noodles റെസിപ്പിയാണ്. ഈ noodles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി പാക്കറ്റിന് ആയിട്ട് നമുക്ക് കിട്ടിയേക്കുന്നതാണ്. ഇനി നമുക്ക് ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാല് ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാല് നന്നായിട്ട് നമുക്ക് തിളച്ച് കിട്ടണം. നമ്മൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കുന്നില്ല. തനി പ്യുവറായിട്ടുള്ള പാലിൻ്റെ അകത്ത് പാലിലാണ് നമ്മൾ ഇത് ഈ noodles റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം പിന്നെ പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ noodles ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ noodles നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ noodles ഇപ്പം പാലിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ട് വെന്ത് ആ ഒരു പരുവത്തിൽ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ആ സമയത്ത് തന്നെ നമുക്ക് വേറൊരു പാൻ ഞാനിവിടെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇനി ബാക്കിയുള്ള കുറച്ച് കൂട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം ഇതിൻ്റെ അകത്ത് ചേർക്കാനായിട്ട്. അപ്പം അതിനായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാൻ പോവാ ഞാൻ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ബട്ടർ ചൂടായിട്ടുണ്ട്. നമുക്കിനി ബട്ടറിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് ഇതിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. ക്യാരറ്റ് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് നമുക്ക് മൂത്ത് കിട്ടണം. കണ്ടോ, ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ ഉള്ളിയും ഒരു ഒരു പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണം കൂടി ഞാനിതിലേക്ക് ഇടുവാണ്. ഇതും കൂടി ഇതിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. മൂത്തൊന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ, മൂത്ത് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് മൂത്ത് പോകരുത്. ചെറുതായിട്ടൊന്ന് ഒരു ശകലം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയായിരിക്കും. ഇതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇനിയും കൂടി ചേർക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ തക്കാളിയും കൂടി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ചെറുതായിട്ടൊന്ന് പകുതി ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഒത്തിരി അങ്ങ് വഴന്ന് പോകണ്ട. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ഇതുപോലെ.
ഇനി നമുക്ക് തക്കാളി ചെറുതായിട്ടൊന്ന് വഴന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നൂഡിൽസിൻ്റെ മസാലക്കൂട്ടുണ്ട്. ആ മസാലപ്പൊടി നമുക്ക് ഒരു സ്പൂൺ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതും കൂടി കൂട്ടി ഇതിൻ്റെ അകത്തിട്ടൊന്ന് മിക്സ് ആകട്ടെ നന്നായിട്ട്. ഈ മസാലക്കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂഡിൽസിൻ്റെ കൂടെ നമുക്ക് കിട്ടിയല്ലേ ആ ഒരു മസാല കൂട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് ഇതിലേക്ക് കിടന്ന് നന്നായിട്ടൊന്ന് ആ ഒരു ടേസ്റ്റൊക്കെ ഇതിലേക്ക് പിടിച്ചു വരുന്നുണ്ട് നന്നായിട്ട്. ഈ പച്ചക്കറിയൊക്കെ ഒരുമാതിരി നന്നായിട്ട് വെന്ത് ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് കോഴിമുട്ട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കോഴിമുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഈ മുട്ടയും കൂടി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം നമുക്ക് ഇതിൽ കിടന്ന്. അപ്പോൾ ഈ ബട്ടറിലും ബട്ടറിലാണ് നമ്മൾ ഇത് ഇട്ടുണ്ടാക്കിയേക്കുന്നത്, വെളിച്ചെണ്ണയിലല്ല. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ ആ ഒരു നൂഡിൽസിനോട്ടുള്ള കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇനി ഇനി ഒരു കൂട്ടം കൂടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാനുണ്ട്. ചീസാണ്. ഒരു ശക ഒരു നമ്മൾ ഞാനിവിടെ ചെറുതായിട്ട് ഇവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന ചീസാണ്. നമുക്കിനി ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചീസും കൂടി ഇതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ noodles ആവശ്യത്തിന് നമ്മൾ ആ പാ ആ പരുവത്തിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഒത്തിരി വെന്ത് പോവരുത്. ഒത്തിരി വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞിരിക്കും. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ഈ റെസിപ്പി നമുക്ക് കിട്ടത്തില്ല. അപ്പം കണ്ട ഈ ഒരു രീതിയിൽ നമുക്കിത് നല്ല പാലിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു പ്രത്യേകതയുണ്ട്, ഒരു നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് മസാലപ്പൊടിയുണ്ട്, നൂഡിൽസിൻ്റെ മസാലയാണ്. അപ്പം നമുക്ക് അത് അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന മസാല അപ്പം അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് പതിയെ പതിയെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ noodles റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ മീതിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ അതിൻ്റെ മീതയിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ noodles റെസിപ്പി നല്ല റെഡിയായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും എൻ്റെ ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.